തൃപ്രയാറിനെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാമക്ഷേത്രമാണ്.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം
ഈ നാലമ്പല ദർശന രീതി തന്നെ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് ഈ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച്. ത്രിമൂർത്തി സാന്നിധ്യം തൃപ്രയാറിൻ്റെ ശ്രീകോവിലുണ്ട് എന്ന തൃപ്രയാറിൻ്റെ പ്രത്യേകതയാണ്.
ലോകാഭിരാമം ശ്രീരാമം
പതിനായിരക്കണക്കിന് ആളുകളാണ് രാമായണ മാസത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിൽ എത്തിച്ചേർന്നത്.
ഭൂയോ ഭൂയോ
ചക്രവർത്തി ഭാവത്തിലിരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ പറയുന്ന ആ സങ്കടങ്ങൾ ഭഗവാൻ അതൊരു ചക്രവർത്തി ഭാവത്തിൽ തന്നെ കേൾക്കുന്നതാണ്.
ആത്മാരാമം.
നമസ്കാരം. രാമായണ മാസത്തിലെ നാലമ്പല ദർശനം എന്ന് പറയുന്നത് പുണ്യവും അനുഗ്രഹീതവുമാണെന്ന് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. നാലമ്പലങ്ങളിൽ തന്നെ ഏറ്റവും ആദ്യത്തേതാണ് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം. എന്താണ് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും?
ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ത്രേതായുഗത്തിൽ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന നാല് വിഗ്രഹങ്ങൾ ദ്വാപരയുഗാന്ത്യത്തിൽ ദ്വാരക കടലെടുക്കുന്നൊരു സാഹചര്യത്തിൽ കടലിലാണ്ട് പോവുകയും കാലക്കാലെ അത് കേരളത്തിൻ്റെ ഈ പടിഞ്ഞാറൻ തീരത്ത് വന്നടിയുകയും ചെയ്തു എന്നാണ് ഒരു ഐതിഹ്യം. അങ്ങനെ ഈ കേരളത്തിൻ്റെ ഈ പടിഞ്ഞാറൻ തീരത്ത് വന്നടിഞ്ഞ ഈ വിഗ്രഹങ്ങൾ കടലിൽ മത്സ്യബന്ധനത്തിന് പോയ മുക്കുവർക്ക് ലഭിക്കുകയും അവർ അത് കിട്ടിയ സമയം ഇവിടുത്തെ നാട്ടുപ്രമാണിയായിട്ടുള്ള വാക്കയിൽ കൈമൾ എന്ന് പറയുന്ന ഒരാളെ സമീപിക്കുകയും ഈ വിഗ്രഹങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഒരു അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും അദ്ദേഹം അത് ആ വിഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് പ്രശ്നചിന്തയൊക്കെ നടത്തി അന്ന് കിട്ടിയ ഭഗവത് ദർശന പ്രകാരം ഉചിതമായ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അത്തരത്തിൽ പിന്നെ പ്രതിഷ്ഠിച്ചതാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വിഗ്രഹം എന്നാണ് ഐതിഹ്യം പറയുന്നത്. മറ്റ് നാല് വിഗ്രഹങ്ങളും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നാല് സ്ഥലങ്ങളിലും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് തൃപ്രയാർ കേന്ദ്രീകരിച്ചിട്ടുള്ള നാലമ്പല ദർശനത്തിൻ്റെ പ്രാധാന്യം. ദക്ഷിണേന്ത്യയിൽ തന്നെ ഈ രാമായണ തത്വത്തെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ രാമ സഹോദരന്മാരെ, ദാശരഥി പുത്രന്മാരെ ദർശനം നടത്തുക എന്നുള്ള, അല്ലെങ്കിൽ ഒരേ ദിവസം ദർശനം നടത്തുക എന്നുള്ള ഈ നാലമ്പല ദർശന രീതി തന്നെ ആദ്യമായി അവതരിക്കുക അവതരിപ്പിക്കപ്പെട്ടത് ഈ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചാണ്. അതാണ്
ഇവിടുന്നാണ് തുടങ്ങുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ തിരക്കും നാലമ്പല ദർശന സമയത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ രാമായണ മാസത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിൽ എത്തി എത്തിച്ചേർന്നത്. അതിപ്പോൾ കേരളത്തിൻ്റെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും കേരളത്തിന് വെളിയിൽ നിന്നും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈവൻ നമ്മുടെ K S R T C പോലും പാറശാല ഡിപ്പോയിൽ നിന്നും അതുപോലെ തന്നെ കണ്ണൂർ പയ്യന്നൂരിൽ നിന്നും ഇവിടേക്ക് നാലമ്പല ദർശനത്തിന് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അതിനിടയിലുള്ള മിക്കവാറും എല്ലാ ഡിപ്പോകളിൽ നിന്നും അവർക്ക് അതുപോലെ സർവീസ് ഏർപ്പെടുത്തി. അത് തന്നെ തെളിയിക്കുന്നത് ധാരാളം ഭക്തർ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഓരോ ദിവസവും രാവിലെ ഇവിടെ എത്തിച്ചേരുന്ന വിവിധ സംഘങ്ങളെ പരിചയപ്പെട്ടാൽ അത് രാവിലെ മൂന്നരയ്ക്ക് തുടങ്ങുന്ന ദർശനം, ഉച്ചയ്ക്ക് ഒരു ഒരു മണിയോ തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ അത് രണ്ട് മണി വരെ നീളാറുണ്ട്.
ഉം.
അപ്പോൾ അതിൽ വരുന്ന ആളുകളെ സംഘങ്ങളെ പരിചയപ്പെട്ടാൽ മാത്രം മനസ്സിലാവും ധാരാളം ഭക്തജനങ്ങൾ ഈ രാമായണ മാസക്കാലത്ത് ഈ ദർശന പുണ്യം നേരം നുകരാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്.
നാലമ്പല ദർശന സമയത്തെ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം നാലമ്പല ദർശന സമയത്തെ വഴിപാടുകൾ എന്നുള്ളൊരു കൺസെപ്റ്റ് പ്രത്യേകിച്ചില്ല. പക്ഷേ ഇവിടെ പ്രധാനമായും നടത്തുന്ന വഴിപാടുകളാണ് വെടിവഴിപാട്, മീനൂട്ട്, അതുപോലെ തന്നെ ആഞ്ജനേയൻ അവിൽ നിവേദ്യം, ഭഗവാന് നെയ്യ് സമർപ്പിക്കൽ, ശ്രീലകത്ത് നെയ്യ് വിളക്ക് സമർപ്പിക്കൽ, അത് പ്രധാനമായിട്ട്.
ഉം.
ഇനി മറ്റ് വഴിപാടുകളും പുഷ്പാഞ്ജലി എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ള പോലെ പുഷ്പാഞ്ജലിയും അതുപോലെ തന്നെ മറ്റ് വഴിപാടുകളൊക്കെ ധാരാളം നടത്തുന്നു. ഇത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വഴിപാടുകൾ ധാരാളം നടത്തുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാന് അമ്പും വില്ലും സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് വഴിപാടുണ്ട്.
ഉം.
അപ്പോൾ അത് രാമബാണത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത് സമർപ്പിക്കുന്നത്. രാമബാണം ലക്ഷ്യവേദിയാണെന്നാണ് പറയുക. ആ ലക്ഷ്യം തൊടാതെ അത് മടങ്ങില്ല.
ഉം. ഉം.
അപ്പോൾ അത് അത് കണക്കാക്കി തന്നെ നമ്മളേതെങ്കിലും ആഗ്രഹ സാഫല്യത്തിനെ അധികരിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അമ്പും വില്ലും ധാരാളം സമർപ്പിക്കുക.
ഇപ്പൊ, ഏഹ്, തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ച് ഒന്ന് പറയാം.
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, ഭഗവാന്റെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ചതുർബാഹുവായ വിഗ്രഹമാണ്.
ഉം.
ചതുർബാഹുവായ വിഗ്രഹത്തിൽ തന്നെ ശംഖ്, ചക്രം, അതുപോലെ തന്നെ കോദണ്ഡം എന്ന് പറഞ്ഞാൽ ചാപമാണ്, അതുപോലെ തന്നെ അക്ഷമാല.
ഉം. ഉം.
അതാണ് പ്രത്യേകത. സാധാരണ മഹാവിഷ്ണു വിഗ്രഹങ്ങളിൽ ഉണ്ടാകുന്ന പോലെ ശംഖ്, ചക്ര, ഗദ, പത്മം എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി.
ഉം. അതെ.
ഇവിടെ വരുമ്പോൾ അത് കോദണ്ഡം എന്ന ഒരു ചാപവും അതുപോലെ തന്നെ അക്ഷമാലയും കൂടി ഉണ്ട്. ഈ കോദണ്ഡവും അക്ഷമാലയും സൂചിപ്പിക്കുന്നത്, കോദണ്ഡം എന്ന് പറയുന്നത് ശൈവചാപം എന്നാണ് പറയുക. അപ്പോൾ അത് ഒരു ശൈവ അംശത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ശിവൻ്റെ അംശത്തെ സൂചിപ്പിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ അക്ഷമാല ബ്രഹ്മാവിൻ്റെ ഏതാണ്. അപ്പോൾ ഈ അക്ഷമാല ഈ ബ്രഹ്മാവിൻ്റെ ആ അംശത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ത്രിമൂർത്തി സാന്നിധ്യം തൃപ്രയാറിൻ്റെ ശ്രീകോവിലുണ്ട് എന്ന ആ ഒരു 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 ഇതുകൂടിയും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്, തൃപ്രയാറിൻ്റെ പ്രത്യേകതയാണ്.
ഇപ്പൊ ഇപ്പം നാലമ്പലങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളിലും ഇപ്പം നാലമ്പലങ്ങളുണ്ട്.
അതെ അതെ അതെ
അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നാലമ്പലങ്ങളെന്ന് പറഞ്ഞാൽ തൃപ്രയാറ്, ആ, മൂഴിക്കുളം, അയ്യമല, ഇങ്ങനെയുള്ള നാലമ്പലങ്ങളാണ്.
അതെ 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 അതെ.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? മറ്റ് ജില്ലകളിലെ നാലമ്പലങ്ങളെ പറ്റി?
അല്ല, അതിപ്പോൾ സോ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് തൃപ്രയാറിനെ കേന്ദ്രീകരിച്ചുള്ള നാലമ്പല ദർശനത്തിൻ്റെ ഒരു പ്രാധാന്യം ഞാൻ പറഞ്ഞു, ദാശരഥി വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യം പറഞ്ഞു.
ഉം.
സ്വാഭാവികമായിട്ടും ഈ ദാശരഥി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും മറ്റ് ജില്ലകളിലുള്ള ഇത്തരം ശ്രീരാമ ലക്ഷ്മണ പിന്നെ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളെ അവർ സ്വാഭാവികമായിട്ടും പുതിയ നാലമ്പല ദർശന പാതകളായിട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയുള്ളത്.
ഉം.
അപ്പോൾ തൃപ്രയാറിനെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാമക്ഷേത്രമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുട പിന്നെ കൂടൽമാണിക്യം ഭരതക്ഷേത്രം.
കൂടൽമാണിക്യം.
ഏറ്റവും ഈ ക്ഷേത്രങ്ങളെല്ലാം വളരെ പുരാതനമായ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പം ആ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അറിയാം നമുക്ക്, ഇപ്പം മറ്റു നാലമ്പല പിന്നെ ദർശനപാതകളിലൂടെ മറ്റ് ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ളവർക്കും അല്ലെങ്കിൽ തൃപ്രയാർ കേന്ദ്രീകരിച്ചുള്ള ഈ നാലമ്പല ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ളവർക്കും ആ പോയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്.
ഉം. ഉം. ഇപ്പം ആ, ഇപ്പം തൃപ്രയാറില് ആ, നാലമ്പല ദർശന സമയത്താണ് ഒരുപാട് ആളുകൾ വരിക, തിങ്ങി നിറഞ്ഞ ആളുകൾ വരിക. സാധാരണ ദിവസങ്ങളിൽ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെ?
സാധാരണ ദിവസങ്ങളിലും ധാരാളം ആളുകൾ വരാറുണ്ട്. നാലമ്പല അല്ലെങ്കിൽ രാമായണ മാസമാകുമ്പോൾ അത് നാലും അഞ്ചും ഇരട്ടിയായിട്ട് മാറണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
സാധാരണ ദിവസങ്ങളിൽ ഇപ്പോൾ ഇവിടെ അവധി ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഒരു നാലമ്പല ദിവസം വരുന്ന ഒരു നാല് സാധാരണ ഒരു നാലമ്പല സോറി രാമായണ മാസത്തിലെ ഒരു ദിവസം വരുന്ന ആളുകളൊക്കെ തന്നെയും ഇവിടുത്തെ ഒരു ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ മറ്റവധി ദിവസങ്ങളിലോ ഇവിടെ വരുന്നുണ്ട്, അത് വരുന്നുണ്ട്.
തീർച്ചയായും.
അതുപോലെ തന്നെ ഈ ഭക്തജനങ്ങളെല്ലാം വർഷത്തിലൊരിക്കലെങ്കിലും മറ്റു സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന് പോകുന്നവരാണ്. അപ്പോൾ സാധാരണ ദിവസങ്ങളിലും ഉണ്ട് ആളുകൾ ധാരാളം വരുന്നുണ്ട്. അതിൽ തന്നെ അവധി ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്കുണ്ടാവുക. അപ്പോൾ പക്ഷേ ഇത് ഈ രാമായണ മാസമാകുമ്പോൾ അത് നാലും അഞ്ചും ഇരട്ടിയായിട്ട് മാറണം എന്നുള്ള വ്യത്യാസം മാത്രമേ
ആ, ഈ തൃപ്രയാറിലെ ഉത്സവങ്ങള് കാര്യങ്ങളൊക്കെ എപ്പോഴും.
പറയാം. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രണ്ട് ഉത്സവങ്ങൾ, ഒന്ന് തൃപ്രയാർ ഏകാദശിയാണ്.
ഉം.
തൃപ്രയാർ ഏകാദശി വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന അതിനാണ് ഏകാദശിയാണ് ഇവിടെ ആചരിക്കുന്നത്.
ഉം.
അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഒരു ശ്രീകോവിലിൽ ഒരു ത്രിമൂർത്തി സാന്നിധ്യത്തിൻ്റെ ഒരു കഥ പറഞ്ഞു.
ഉം.
അതിൽ ഈ കറുത്ത പക്ഷം വരുന്നത് തന്നെ ഈ ശൈവാംശം ഇവിടെ ഉള്ളതും കൂടി കണക്കിലെടുത്താണ് ആ കറുത്ത പക്ഷത്തിലെ ഏകാദശി ആചരിക്കുന്നത് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ ആ ഏകാദശി വളരെ പ്രസിദ്ധമാണ്, തൃപ്രയാർ ഏകാദശി.
ഉം.
തൃപ്രയാർ ഏകാദശി പിന്നെ ഇവിടുത്തെ തൃപ്രയാർ തേവരെ സംബന്ധിച്ചിടത്തോളം, തൃപ്രയാർ തേവരെന്നാണ് നാട്ടുകാർ വിളിക്കുക കേട്ടോ.
ഉം.
അപ്പോൾ തൃപ്രയാർ തേവരെ സംബന്ധിച്ചിടത്തോളം തൃപ്രയാർ ഏകാദശി പ്രസിദ്ധമാണ്. വരുന്ന മുഴുവൻ ആളുകൾക്കും അന്ന് പ്രസാദൂട്ട് ആയിട്ട് ഏകാദശി വ്രതം ഏറ്റെടുത്തവർക്ക് വേണ്ടിയുള്ള ഗോതമ്പ് ചോറ്, അതിൻ്റെ രസകാളൻ, പുഴുക്ക്, പായസം, ഇതൊക്കെ കൂടിയിട്ടുള്ള ഗോതമ്പ് പായസം അങ്ങനെ കൂടിയിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് പിന്നെ പ്രസാദൂട്ട് കൊടുക്കുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ കേരളത്തിലെ എന്താ പറയുക പ്രമുഖരായിട്ടുള്ള പ്രസിദ്ധരായിട്ടുള്ള ആനകൾ തൃപ്രയാർ ഏകാദശിയുടെ എഴുന്നള്ളിപ്പിനുണ്ടാകും.
ഉം. ഉം. ആ.
അത് മിക്കവാറും അതിൻ്റെ ഉടമസ്ഥർ ഏകാദശിക്ക് വേണ്ടി ഏക്കം ഒഴിവാക്കി വിട്ടു നൽകുന്നതാണ്. തൃപ്രയാറപ്പൻ്റെ ഏകാദശിക്കോ മറ്റോ പങ്കെടുക്കാൻ സാധിച്ചാൽ അത് അവർക്കും അവരുടെ ആ ആനകൾക്കും ആ ഒരു വർഷത്തെ നല്ലൊരു ബലം നൽകുന്നതാണ് അവരുടെയൊക്കെ വിശ്വാസം. അതുപോലെ തന്നെയാണ് വാദ്യകലാകാരന്മാരും, ഒട്ട് മിക്ക വാദ്യകലാകാരന്മാരും ഈ ഏകാദശിയിൽ പങ്കെടുക്കാൻ വേണ്ടി വരാറ്.
ഉം.
പിന്നെ മറ്റൊരു ഉത്സവം മറ്റൊരു ഉത്സവം ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ചുള്ള പൂരം പുറപ്പാടാണ്.
ഉം.
ഇവിടെ കൊടിമരമില്ല. തൃപ്രയാർ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കൊടിമരമില്ലാത്ത പട കൊടി കയറാത്ത ഉത്സവമാണ് ഇവിടെ ഉള്ളത്, പടഹാദി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഉത്സവം അത് വാദ്യമേള ഘോഷങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ആറാട്ടുപുഴ പൂരത്തിന് മുമ്പ് ഏഴ് ഒരു ഏഴ് ദിവസം മുമ്പ് തന്നെ ഈ പൂരം പുറപ്പാട്, മകീരം പുറപ്പാട് എന്നാണ് അതിനെ പ്രസിദ്ധമായിട്ടുള്ളത്. തൃപ്രയാർ തേവരുടെ മകീരം പുറപ്പാട്, മകീരം നാളിലാണ് പുറപ്പാട് തുടങ്ങും. ആ പുറപ്പാട് തുടങ്ങി ബാക്കി പൂരം വരെയുള്ള ദിവസങ്ങളിൽ ഈ ഇവിടുത്തെ ദേശത്തെ വിവിധ കുളങ്ങളിൽ, ആറാട്ട് കടവുകളിൽ ഭഗവാൻ ആറാട്ടുണ്ട്.
ഉം. ഉം.
ഈ ആറാട്ടിന് പോകുന്നത് അതിന് എഴുന്നള്ളുന്നതെല്ലാം ഗംഭീരം രാജകീയമായിട്ടാണ്. തൃപ്രയാർ തേവർ രാജകീയ രാജകീയമായിട്ടാണെന്ന് പറയുമ്പോൾ തന്നെ തൃപ്രയാർ തേവരുടെ മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹം ഇവിടെ ചക്രവർത്തി ഭാവത്തിലാണ് ഇരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായും.
ആ ചക്രവർത്തി ഭാവത്തിലിരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ വെക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വളരെ സാധാരണ ഒരാളായിട്ട് ചെന്നിട്ട് പറയുന്ന ആ സങ്കടങ്ങൾ ഭഗവാൻ അതൊരു ചക്രവർത്തി ഭാവത്തിൽ തന്നെ കേൾക്കുന്നതാണ് വിശ്വാസം.
അതെ.
അത് അനുഭവമാണ് കേട്ടോ. ഞാൻ അധികകാലമായിട്ടില്ലെങ്കിൽ പോലും വ്യക്തിപരമായ അനുഭവങ്ങൾ പോലും ഇത്തരത്തിൽ നമുക്ക് വളരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പൂരം പുറപ്പാട് കഴിഞ്ഞാൽ ഏഴ് ദിവസം വിവിധ സ്ഥലങ്ങളിൽ ആറാട്ടിന് പോകും. ഈ ആറാട്ടിന് പോകുമ്പോൾ വാദ്യമേള ഘോഷാദികളോടെ ഭഗവാന്റെ സ്വന്തം ഒരു വഴികളുണ്ട്.
ഉം.
നൂറ്റാണ്ടുകളായിട്ട് ഈ പോകുന്ന ഭഗവാന്റെ സ്വന്തം വഴികളുണ്ട്. ഇപ്പം നമുക്ക് റോഡുണ്ടാവാം, പക്ഷെ ഭഗവാൻ ചിലപ്പോൾ ആ റോട്ടിൽ കൂടെ ആവില്ലേ പോവുക.
ഉം.
ഭഗവാൻ പഴയ കാലം മുതലേ പോയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു വഴിയുണ്ട്. അതിപ്പോൾ പഴയ കാലത്ത് ഈ ഭൂമികളെല്ലാം ദേവസ്വത്തിൻ്റേതായിരിക്കാം. അപ്പോൾ അതങ്ങനെ പോയിരുന്നു. പിന്നീട് അത് പലപ്പോഴും അത് മറ്റ് ആളുകളുടെ കൈകളിലേക്കോ കുടിയാൻ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ മറ്റേ കുടികിടപ്പവകാശമൊക്കെ മാറി അത് ആളുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യത്തിൽ പല ആളുകളുടെ കയ്യിലായിരിക്കാം. പക്ഷേ അവരെല്ലാവരും ഭഗവാൻ പോകുന്ന വഴി അവിടെ മാറ്റിയിട്ടുണ്ടാവും. അത് ഈ സമയമാകുമ്പോൾ അവർ തന്നെ വൃത്തിയാക്കി ഭഗവാൻ പോകാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ടാവും.
ഉം ഉം.
വളരെ അപൂർവമായിട്ട് ഞാനത് കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മതിൽ കെട്ടിയ ആളുകളായിരിക്കാം, അപ്പോൾ അവർ അവിടെ ഗേറ്റ് വെച്ചിട്ടുണ്ടാവും. അപ്പുറത്തേക്ക് കടക്കുന്നുണ്ടായിരിക്കും, അവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ടാവും. അത് ഈ സമയമായി കഴിഞ്ഞാൽ വൃത്തിയാക്കി റെഡി.
ഉം. ഉം ഉം.
അതിനവസാനം പിന്നെ ആറാട്ടുപുഴയിലേക്കുള്ള പോക്കാണ്. അപ്പം നമ്മൾ ആറാട്ടുപുഴ പൂരം ആറാട്ടുപുഴ പൂരം എന്ന് പറയുമ്പോൾ അത് നടക്കുന്നത് ആറാട്ടുപുഴ പാടത്താണ്. പക്ഷേ ആ പൂരത്തിൻ്റെ പൂരനായകൻ തൃപ്രയാർ തേവര.
ഇവരാണ്.
ആറാട്ടുപുഴ പൂരത്തിൻ്റെ പൂരനായകൻ തൃപ്രയാർ തേവര. അപ്പോൾ ആറാട്ടുപുഴ ദേവസംഗമ മേളയാണ്.
ഉം.
ഇരുപത്തിനാല് ദേവി ദേവന്മാർ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് അന്ന് ആറാട്ടുപുഴ പാടത്ത് സംഗമിക്കുകയും ആ ദേവസംഗമത്തിൽ നെടുനായകത്വം വഹിച്ചുകൊണ്ട് തൃപ്രയാർ തേവർ തൃപ്രയാറിൽ നിന്നും ആറാട്ടുപുഴയിലേക്ക് എഴുന്നള്ളി ആ പൂരത്തിൻ്റെ നടുവിൽ പോയി നിൽക്കുകയും അതിൻ്റെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് ശ്രീദേവിയും ഭൂമിദേവിയും, അതായത് ചേർപ്പ് ഭഗവതിയും അതുപോലെ തന്നെ ഊരകത്തമ്മ തിരുവടിയും ഇടത്തും വലത്തുമായിട്ട് നിൽക്കുകയും ബാക്കി ദേവി ദേവന്മാരുടെ അതിനോടനുബന്ധിച്ച് നിൽക്കുമ്പോൾ അത് ഭൂലോക വൈകുണ്ഠം എന്നാണ് അതിന് പറയുക.
ഉം.
അപ്പോൾ അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നത് തന്നെ പുണ്യകരമാണെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഈവൻ കാശി വിശ്വനാഥൻ പോലും, അല്ലെങ്കിൽ കാശി വിശ്വനാഥ ക്ഷേത്രം പോലും അന്ന് നേരത്തെ അടച്ച് ഭഗവാൻ ഈ കാഴ്ച കാണാൻ വരുന്നൊരു വിശ്വാസം പോലും ഉണ്ട്. അത്രയും ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള ആറാട്ടുപുഴ പൂരത്തിൻ്റെ നായകൻ തൃപ്രയാർ തേവരാണ്. ആ തൃപ്രയാർ തേവരുടെ ആറാട്ടുപുഴയിലേക്കുള്ള യാത്ര ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് കാണേണ്ടതാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഭഗവാന്റെ അകമ്പടി സേവിക്കാൻ ഇവിടെ എത്തിച്ചേരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും. അതിൽ തന്നെ ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ തിരിച്ചുള്ള എഴുന്നള്ളത്തിനുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് ഭഗവാന്റെ ഉത്തരവിളക്കോട് കൂടിയിട്ടാണ് ഈ ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ചുള്ള തൃപ്രയാർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ അവസാനിക്കുന്നത്.
ഇപ്പൊ നാലമ്പല ദർശനത്തിന്റെ അവസാനം അവസാന ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും പൂജകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
നാലമ്പല ദർശനത്തിൻ്റെ രാമായണ മാസത്തിൽ സാധാരണ ഇവിടെ ഉള്ളത് മുറജപമുണ്ട്. ഇവിടെ എല്ലാ ദിവസവും മുറജപമുണ്ട്.
ഉം. ഉം.
അത് ഭഗവത് ചൈതന്യ വർധനവിന് വേണ്ടി നടത്തുന്ന ഒരു അനുഷ്ഠാനമാണ് മുറജപം. പിന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളത് ഇതിനോടനുബന്ധിച്ചുള്ളത് സാധാരണ കർക്കിടക മാസത്തോടനുബന്ധിച്ച് ചെയ്യുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമവും അതുപോലത്തെ കാര്യങ്ങൾ.
ഉം.
അതല്ലാതൊരു പ്രത്യേകിച്ച് എന്നുള്ള രീതിയിലുള്ള ഒന്നുമില്ല. മുറജപം ഇതിന് ഇതോടനുബന്ധിച്ച് കർക്കിടക മാസത്തിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്ന ഒരു.
സന്തോഷം. നന്ദി.
Thank you, thank you.